ഇവിടെ നമ്മൾ കണ്ട വേറൊരു കാര്യം, ഇപ്പൊ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്ന ഒന്നിച്ചാണ്. ഇവിടെ സ്റ്റാർഡത്തിന്റെ പ്രശ്നമില്ല, ഈഗോ പ്രശ്നങ്ങളില്ല.
ഒന്നുമില്ല.
ഒരുപക്ഷെ വേറൊരു ഇൻഡസ്ട്രിയിൽ ഇതുപോലെ സൂപ്പർ സ്റ്റാറുകൾ വന്ന് സ്കിറ്റ് കളിക്കില്ല സ്റ്റേജിൽ.
നമ്മളങ്ങനെ കൾച്ചർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്, അത് തുടരണമെന്നാണ് പ്രത്യേകിച്ച് പുതിയ തലമുറയോട് എനിക്ക് പറയാനുള്ളത്. അവർക്ക് മടിയോ എന്താന്ന് പേടിയോ എന്താണെന്നറിയില്ല. മറ്റേ ഇപ്പോൾ നമ്മളോട് സ്കിറ്റ് കളിക്കാൻ പറഞ്ഞാൽ സ്കിറ്റ് കളിക്കും, ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ ഡാൻസ് കളിക്കും, ഇനിയിപ്പോൾ വേറെ എന്താ പാട്ട് പാടാൻ പറഞ്ഞാൽ നമ്മൾ പാട്ടും പാടും. ഇതൊന്നും അറിഞ്ഞിട്ടല്ല, അതിന് മടി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ എന്താ നമ്മൾ കാണുന്നത് വെച്ചാൽ എല്ലാവർക്കും പേടിയാണ്. അയ്യോ ഞാൻ പാട്ട് പാടി മോശമാവും, അതിനിപ്പോൾ യൂട്യൂബിൽ വന്ന് പിന്നെ ഭയങ്കര കമൻസ് വരുമോ, എന്ത് കമൻസ്. അപ്പോൾ അതാണ് ഇപ്പം നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ. എല്ലാ യങ്സ്റ്റേഴ്സിനോടും ഇപ്പോൾ ഡാൻസ് ചെയ്യാൻ പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു മാറും, കാലിന് വേദന, കാലിന് വേദന ഒക്കെ മാറുകയാണ്. അതിൻ്റെ കാരണം ഇതാണ്. എനിക്ക് തോന്നിയിട്ടുള്ള അവർക്ക് ഒരു കംഫർട്ടോ അല്ലാത്തവർ പോലെ ഫീൽ ചെയ്യുക. അത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഇത് ഭരണോടത്ത് വെച്ച് കാണാന്നേ, അല്ലാണ്ട് പിന്നെന്താ. അപ്പോൾ എല്ലാവരും അതാണ് amma കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ വിമർശനമുണ്ട്, നമ്മൾ എന്ത് ചെയ്താലും വിമർശിക്കും. പിന്നെ ഇപ്പോൾ അതിപ്പോൾ ശീലമായി മാറി, വിമർശിച്ചില്ലെങ്കിൽ എന്താ അത് അതെ എന്ന് തോന്നുന്നത്.
എന്തത് കുറെ നാളായല്ലോ എന്ന്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആരെങ്കിലും ലൈഫിൽ പറ്റിച്ചിട്ടുണ്ടോ? ഞാനത് പ്രതീക്ഷിച്ചു.
ഇത് എന്നെല്ലാവരും ഭരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റുക? പ്രത്യേകിച്ച് കേരളത്തിൽ ഇപ്പം തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ലാസ്റ്റ് പറ്റിച്ചാരെയാ? എങ്ങനെ?
പിന്നെ പറയാം, അത് കഴിഞ്ഞിട്ട് പറയാം.
ഓക്കെ, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ചോദിക്കാൻ പാടില്ലായിരുന്നു.
തന്നെ തന്നെ പ്രണയിച്ചു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പറ്റിപ്പല്ലേ.
പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിക്ക് മോഹവാഗ്ദാനങ്ങൾ നൽകുന്ന ഒരാളാണ് ചേട്ടനെന്ന് ഞാൻ വിചാരിച്ചില്ല.
അല്ല, കുഴപ്പമില്ല, അത് നോൺ.
ആ പോട്ടെ. ആ അടുത്തത്, ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ എന്നെങ്കിലും ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഞാൻ ഡ്രൈവ് ചെയ്യാറില്ല, എനിക്ക് ലൈസൻസൊക്കെ ഉണ്ട്. അത്യാവശ്യം ഷോർട്ട് വേണ്ടി ഡ്രൈവ് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഡ്രൈവിങ്,
ഡ്രൈവിംഗ് ആണോ?
ഏറ്റവും ഇഷ്ടമില്ല. കാരണം എനിക്ക് ഒന്നാമത് എപ്പോഴും ഫോൺ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് പിന്നെ ഡ്രൈവിങ് ടൈമിൽ അല്ല മറ്റ് ജേണി ടൈമിലാണ് ഞാൻ എൻ ആവശ്യങ്ങൾ ഉപയോഗിക്കുന്നത്. ഒരുപാട് പേരെ വിളിക്കുന്നത് കാര്യങ്ങളൊക്കെ ആ സമയമാണ്.
ആ,
അതുകൊണ്ട് ആവുന്നതും ഡ്രൈവ് ചെയ്യാറില്ല.
ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ്, ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമല്ല.
നിറയെ ട്രാവൽ ചെയ്യുന്ന ആളാണ്, ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആളാണ്.
ഓക്കെ, അപ്പൊ നമ്മുടെ ആ ചോദ്യത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല.
സത്യമില്ല
ഓക്കെ, അടുത്ത ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ രണ്ടു വട്ടം ആലോചിക്കണം, എന്നാലും കുഴപ്പമില്ല. ഏതെങ്കിലും ഇന്റർവ്യൂവറിനെ തല്ലാൻ തോന്നിയിട്ടുണ്ടോ?
തോന്നി. ഇന്റർവ്യൂ കണ്ടിട്ട് എല്ലാം തോന്നിയിട്ട് ചിലരെ അതോടുകൂടി ജീവിതത്തിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഒന്ന് രണ്ട് പേരുടെ നമ്പർ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് എൻ്റെ ഫോണിൽ നിന്ന്. അതിലൊന്ന് എന്നെ ഒരു ഇൻ്റർവ്യൂ ചെയ്ത ആളുടെ നമ്പറാണ്. കാരണം അല്ല, ഞാൻ ഉദ്ദേശിക്കാത്ത തലത്തിലേക്ക് അതിനെ പിന്നീട് വ്യാഖ്യാനിച്ചപ്പോൾ എനിക്കത് എൻ്റെ നല്ല ഫ്രണ്ടായിരുന്നു.
ചൊറിയാണല്ലേ,
പിന്നെ അത് വലിയ വിവാദമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അത് അദ്ദേഹത്തിന് ഞാൻ അതോടുകൂടി എൻ്റെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ബ്ലോക്ക് ചെയ്ത് കളയണം, അതെനിക്ക് പറയാനുള്ളത്.
ആ
എൻ്റെ നമ്പർ കയ്യിലില്ലല്ലോ അല്ലേ? ഓക്കെ.
ഇല്ല, മേടിക്കാതെ കഴിഞ്ഞിട്ട്.
പൈസ വാങ്ങാതെ എന്തെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ? ഒരുപാട് ഫ്രണ്ട് സർക്കിളുള്ള
അയ്യോ, ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെയല്ല, ഞാനൊരു എൻ്റെ amma തന്ന ആകെ എൻ്റെ amma ഡാൻസ് ടീച്ചറും കൂടിയാണ്, മ്യൂസിക് ടീച്ചറാണ്.
ആ
amma പറഞ്ഞിട്ടുള്ള കല വിറ്റ് പണം ഉണ്ടാക്കരുത് എന്നുള്ളൊരു ഉപദേശമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു സിനിമയ്ക്ക് പോകുമ്പോഴോ അങ്ങനെ ഒരു എല്ലാവരോടും ചോദിച്ചാൽ അറിയാം, അങ്ങനെ ഒരു പിടിവാശി കൂടുന്ന ഇത്ര രൂപ കിട്ടിയാലേ വരുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഫ്ലെക്സിബിളാണ്, തന്നെ മേടിക്കും, മാന്യമായിട്ട് അവർ തരാറുണ്ട്. പിന്നെ ചിലതൊന്നും കിട്ടാറില്ല, ചില പ്രൊഡ്യൂസേഴ്സിൻ്റെ അവസ്ഥകൾ മോശം. പ്രത്യേകിച്ച് ഞാൻ ഈ അസോസിയേഷൻ്റെ ഒരു സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് പലരുടെ പ്രശ്നങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്.
ആ
ബാക്കിയുള്ളവരെയൊക്കെ പൈസ മേടിച്ചു കൊടുക്കാൻ പറ്റും, എൻ്റെ പൈസ പലപ്പോഴും കിട്ടാറില്ല.
നമ്മുടെ കിട്ടാറില്ല.
അത് ഞാൻ പിന്നെ ചോദിക്കാറുമില്ല. ആ ഒരു സാഹചര്യം വരുന്നത്
വെറുതെ ഒരു ബന്ധം കളയുന്ന എന്തിനല്ലേ? സെലിബ്രിറ്റി പ്രണയത്തിൽ ഹംസമായിട്ടുണ്ടോ?
ആയിട്ടുണ്ട്.
യെസ്, ആയിട്ടുണ്ട്.
യെസ്, ആ അതെ, യെസ് ആയിട്ടുണ്ട്.
ഏതാണ് ആ പ്രണയം? പറയാൻ പറ്റുന്ന പ്രണയമാണോ?
ഓ പിന്നെ ജയറാം പാർവതി പ്രണയത്തിൽ. ആ അതെന്താണെന്ന് വെച്ചാൽ ടീച്ചറ് ഭയങ്കര ദേഷ്യമായിരുന്നു പാർവതിയുടെ അമ്മയ്ക്ക്.
അതില് ഹംസം ചേട്ടനായിരുന്നല്ലേ?
ഞങ്ങൾ എനിക്ക് തോന്നുന്നു കമൽ സാറിൻ്റെ പടമാണ് ചെയ്യണത്.
ആ
ആ സമയത്ത് ഇവരുടെ വീട്ടിലൊക്കെ ചെറുതായിട്ട് അറിഞ്ഞു എന്ന് തോന്നുന്നു.
ആ
അപ്പം എന്ന് വെച്ചാൽ ജയറാമിന് ഒറ്റയ്ക്ക് പാർവതിയുടെ അടുത്ത് പോയിരിക്കാൻ പറ്റില്ല.
ആ.
അപ്പം ഞാൻ നടുവിൽ ബെഞ്ചിലിരിക്കും, ജയറാം അപ്പുറത്തിരിക്കും, പാർവതി അപ്പുറത്തിരിക്കും. അപ്പോൾ ടീച്ചർ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരിക്കണേ. അപ്പം അങ്ങനെയൊക്കെ ചില സ്ഥലത്തായിട്ടുണ്ട്,
സ്വന്തം കോമഡി സീൻസ് കണ്ടിട്ട് ചിരിച്ചിട്ടുണ്ടോ?
ചിലതൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും.
ഓക്കെ.
ആ യെസ് വേണമല്ലോ, അല്ലേ, എൻജോയ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.